hamas തീവ്രവാദ സംഘടനയുടെ ഉന്നത നേതാക്കൾക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി അമേരിക്ക. തെക്കൻ ISRAEL ഇൽ ഒക്ടോബർ 7-ന് നടന്ന കൂട്ടക്കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പാക്കുന്നതിലും ഹമാസിന്റെ ഉന്നത നേതാക്കളുടെ പങ്ക് ചൂണ്ടിക്കാട്ടിയാണ് യുഎസിന്റെ പ്രഖ്യാപനം. 40-ലധികം അമേരിക്കക്കാർ ഉൾപ്പെടെ 1200 പേരുടെ കൂട്ടക്കുരുതിക്കിടയാക്കിയ ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ച hamas തീവ്രവാദ ഗ്രൂപ്പിന്റെ തലവനായ യഹ്യ സിൻവാറിനും മറ്റ് 5 പേർക്കുമെതിരായാണ് ക്രിമിനൽ കുറ്റം ഉന്നയിച്ചിരിക്കുന്നത്. ഇതേ തുടർന്നായിരുന്നു gaza യിൽ വിനാശകരമായ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ആയുധങ്ങളും രാഷ്ട്രീയ പിന്തുണയും ഇറാൻ ഗവൺമെന്റിൽ നിന്നുള്ള ധനസഹായവും ഹിസ്ബുള്ളയുടെ പിന്തുണയുമുള്ള പ്രതികൾ ISRAEL രാഷ്ട്രത്തെ നശിപ്പിക്കാനുള്ള ലക്ഷ്യത്തോടെ സാധാരണക്കാരെ കൊലപ്പെടുത്താനുള്ള ഹമാസിന്റെ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയെന്ന് പരാതിയിൽ പരാമർശിക്കുന്നതായി US attorney general Merrick Garland പ്രസ്താവനയിൽ പറഞ്ഞു. കൊല്ലപ്പെട്ട 3 തീവ്രവാദ തലവന്മാർ ഉൾപ്പെടെ പരാതിയിൽ 6 പ്രതികളാണ് ഉള്ളത്. gaza യിൽ ഒളിവിൽ കഴിയുന്നതായി കരുതപ്പെടുന്ന യഹ്യ സിൻവാർ, ദോഹ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഖാലിദ് മെഷാൽ, ലെബനൻ ആസ്ഥാനമായുള്ള ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായുള്ള അലി ബറാക്ക എന്നിവരാണ് ജീവനോടെയുള്ള 3 പ്രതികൾ. കൊല്ലപ്പെട്ട പ്രതികൾ മുൻ hamas നേതാവ് ഇസ്മായിൽ ഹനിയ, ഹമാസിന്റെ മിലിറ്ററി വിംഗ് മേധാവിയായിരുന്ന മുഹമ്മദ് ഡെയ്ഫ്, ഹമാസിന്റെ ഡെപ്യൂട്ടി സൈനിക കമാൻഡറായിരുന്ന മർവാൻ ഇസ എന്നിവരാണ്. ഫെബ്രുവരിയിൽ US പ്രോസിക്യൂട്ടർമാർ ഈ 6 പേർക്കെതിരെ കുറ്റം ചുമത്തിയെങ്കിലും ഹനിയെ പിടികൂടുമെന്ന പ്രതീക്ഷയിൽ പരാതി മുദ്രവയ്ക്കുകയായിരുന്നുവെന്ന് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. എന്നാൽ ഹനിയയുടെ മരണശേഷം ആരോപണങ്ങൾ പരസ്യമാക്കാൻ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് തീരുമാനിക്കുകയായിരുന്നു. International desk, Shekinah news.